Feed Footballന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അർജന്റീനയുടെ കഴിഞ്ഞ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരത്തെക്കുറിച്ചാണ്. കൊളംബിയയിൽ വെച്ച് നടന്ന മത്സരത്തിൽ ഹാമസ് റോഡ്രിഗസിന്റെ കൊളംബിയക്കെതിരെ 2-1 എന്നുള്ള സ്കോർ ലൈനിന് അർജന്റീന പരാജയപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്നുള്ള പ്രധാന ടോക്കിംഗ് പോയിന്റ്സുകൾ നമ്മൾ സംസാരിക്കും. അതോടൊപ്പം തന്നെ ബ്രസീൽ പരാഗ്വയ്ക്കെതിരെ പരാജയപ്പെട്ടിട്ടുണ്ട്. 1-0 എന്നുള്ള സ്കോർ ലൈനാണ് പരാഗ്വയുടെ ഹോം ഗ്രൗണ്ടിൽ ബ്രസീൽ പരാജയം ഏറ്റുവാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ബ്രസീലിന്റെ മത്സരത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അത് ജസ്റ്റ് ഒരു മാച്ച് റിവ്യൂ ആയിട്ട് സംസാരിച്ചിട്ട് കാര്യമില്ല. കാരണം അവരുടെ ഇഷ്യൂസ് കുറച്ചുകൂടി ഡീപ്പറാണ്. അർജന്റീനയുടെ മത്സരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സ്റ്റാൻഡ് അലോൺ മത്സരത്തിന്റെ റിവ്യൂ ആയിട്ട് നമുക്ക് സംസാരിക്കാം. ആ മത്സരത്തിൽ എന്തൊക്കെ പിഴവുകൾ പറ്റി, എവിടെയാണ് പ്രശ്നം ഉണ്ടായത് എന്നതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. നേരെ മറിച്ച് ബ്രസീലിന്റെ മാച്ച് റിവ്യൂയിലേക്ക് വരുമ്പോൾ അത് ജസ്റ്റ് ഒരു മാച്ച് റിവ്യൂ ആയിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. അവരുടെ ഫെഡറേഷനിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ സംസാരിച്ച് പോകേണ്ടതായിരുന്നു. അപ്പോൾ അത് സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോയിൽ നമുക്ക് സംസാരിക്കാം. എന്തായാലും ഇതിൽ അർജന്റീനയെ എങ്ങനെ കൊളംബിയ പരാജയപ്പെടുത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊളംബിയ സിംപ്ലി ബെറ്റർ ടീമായിരുന്നു ആ ഒരു മത്സരത്തിൽ എന്ന് വേണമെങ്കിൽ നമുക്ക് ഒറ്റ വാക്കിൽ പറയാൻ പറ്റും. കൊളംബിയയെ സംബന്ധിച്ചിടത്തോളം കോപ്പ അമേരിക്കയുടെ ഫൈനലിലേറ്റ പരാജയത്തിന്റെ ഒരു ചെറിയ റിവെഞ്ച് പോലത്തെ രീതിയിലാണ് അവർ ഈ മത്സരത്തിൽ പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. അവരുടെ ഹോം ക്രൗഡിന് മുമ്പിൽ ഒരുപാട് ആളുകൾ തിങ്ങി നിറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഒരു സ്റ്റേഡിയത്തിൽ. അതിൽ അവർ ഒരു എക്സ്ട്രാ എനർജിയോടുകൂടി കളിക്കുന്നു. അവർ ശരിക്കും കൃത്യമായിട്ടുള്ള പ്ലാനോടുകൂടി വരുന്നു. അവരുടെ ഒരു ഫുൾ ടീമായിട്ടാണ് അവർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അവർ കൃത്യമായിട്ടും അർജന്റീനയെ വീർപ്പ് മുട്ടിച്ചിട്ടുണ്ടായിരുന്നു എന്ന് തന്നെ പറയേണ്ടതായിട്ടുണ്ട്. അവരുടെ പ്രസ്സിങ് മികച്ചതായിരുന്നു. അവരെ സംബന്ധിച്ചോളം അവരുടെ ആ ഒരു ശൈലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു 4-3-1-2 സിസ്റ്റത്തിലാണ് നെസ്റ്റർ ലോറൻസോ എന്ന് പറയുന്ന അർജന്റീനക്കാരൻ കോച്ചിന്റെ കീഴിൽ അവർ കളിക്കുന്നത്. അപ്പോൾ അതിൽ ജോൺ ഡുറാൻ എന്ന് പറയുന്ന ആസ്റ്റൺ വില്ലയുടെ സ്ട്രൈക്കറും ലൂയിസ് ഡിയാസും ആ ഒരു ഫ്രണ്ട് ടൂവിൽ കളിക്കുന്നു. അതിൽ തന്നെ ലൂയിസ് ഡിയാസ് ലെഫ്റ്റിലേക്കൊക്കെ ഡ്രിഫ്റ്റ് ചെയ്ത് പോകും. ഒരു സെൻറ്റർ ഫോർവേഡിന്റെ പോലെയല്ല കളിക്കുന്നത്. ഹാമസ് റോഡ്രിഗസ് ആ ഒരു 10-ന്റെ പോലെ ഈ രണ്ട് സ്ട്രൈക്കർമാർക്ക് പുറകിൽ കളിക്കുന്നു. അദ്ദേഹം ഇങ്ങനെ ഡ്രിഫ്റ്റ് ചെയ്ത് കളിക്കുന്ന ഒരു സാഹചര്യം അദ്ദേഹത്തിന് ഫ്രീഡം കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. പിന്നെന്താണ്, 3 മിഡ്ഫീൽഡർമാരുണ്ട്. ആരിയാസ്, ജെഫേഴ്സൺ ലേമ, അതുപോലെ തന്നെ നമ്മുടെ റിച്ചാർഡ് റിയോസ്. റിച്ചാർഡ് റിയോസ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഏറ്റവും അണ്ടർ റേറ്റഡ് ആയിട്ടുള്ളൊരു മിഡ്ഫീൽഡറാണ്. എജാതി പ്രകടനമാണ് ചങ്ങായി കാഴ്ചവെക്കുന്നത്, എജാതി എഞ്ചിനാണ്. ഈ 3 മിഡ്ഫീൽഡർമാർക്കും ഒടുക്കത്തെ എഞ്ചിനുണ്ട്. അതായത് അവന്മാരുടെ വർക്ക് റേറ്റ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും. അവരുടെ പ്രസ്സിങ് അടിപൊളിയാണ്. അതോടൊപ്പം തന്നെ ബോള് പോയി കഴിഞ്ഞാൽ അത് റീറ്റെയിൻ ചെയ്യാനുള്ള അവന്മാരുടെ ആ ഒരു ത്വര, അവന്മാരുടെ എനർജി, അവന്മാരുടെ പാഷൻ, അവന്മാരുടെ ഇൻറ്റൻസിറ്റി, അതൊരു രക്ഷയില്ലാത്ത സംഭവം തന്നെയാണ്. അപ്പോൾ ഈ 3 മിഡ്ഫീൽഡർമാർ സത്യം പറഞ്ഞാൽ ഹാമസ് റോഡ്രിഗസിന് ഇഷ്ടംപോലെ ഫ്രീഡം കൊടുക്കുന്നുണ്ട് അദ്ദേഹത്തിന്റെതായിട്ടുള്ള ഓൺ the ball activity ചെയ്യാനായിട്ട്. ആ രീതിയിലാണ് ഈ ടീമിനെ നെസ്റ്റർ ലോറൻസോ ബിൽഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഹാമസ് റോഡ്രിഗസിന് ഫ്രീഡം ഉണ്ട്, ബാക്കിയുള്ളവന്മാർക്ക് കാര്യമായിട്ടുള്ള തന്നെ വർക്ക് റേറ്റും കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനാണ്. അതിന് അവർക്ക് ഒരു മടിയുമില്ല. പിന്നെ ഡിഫൻസിൽ മൊസ്കേര ഇപ്പോൾ വൂൾസിന്റെ ഡിഫൻഡറാണ്.
ലുക്കീമിയുണ്ട്. പിന്നെ രണ്ട് ഫുൾ ബാക്കുകൾ, ഒരു രക്ഷയില്ലാത്ത എനർജിയാണ് അവന്മാർക്കുള്ളത്. മൊഹീക്കാണെങ്കിലും ലാലിഗയിലാണ് ചെങ്ങ കളിക്കുന്നത്. അതുപോലെ തന്നെ മിനോസ് ആണെങ്കിൽ ക്രിസ്റ്റൽ പാലസിൻ്റെ ഫുൾ ബാക്കാണ്. ഏജാതി എനർജിയാണെന്നുള്ളതാണ്. എൻ്റെ പൊന്നളിയന്മാരെ, അവന്മാർ മുമ്പോട്ട് പോകും, അതുപോലെ തന്നെ പുറകിലേക്ക് വരും, ഒടുക്കത്തെ എനർജി പ്രോസസ്സ് ചെയ്യുന്നുണ്ട്. ഒപ്പം മുനോസിൻ്റെ സ്കില്ലും അടിപൊളി തന്നെയാണ്. ആ പെനാൽറ്റി ചങ്ങായി വിൻ ചെയ്ത കാര്യമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു പെനാൽറ്റി ആണെങ്കിൽ പോലും ആ പെനാൽറ്റി വിൻ ചെയ്യുമ്പോഴുള്ള അദ്ദേഹത്തിൻ്റെ സ്കില്ല് അതും എടുത്ത് പറയേണ്ട ഒരു സംഭവം തന്നെയാണ്. കോപ്പ അമേരിക്കയിലും മുനോസ് മികച്ച രീതിയിലുള്ള പ്രകടനം കാര്യങ്ങളൊക്കെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കൊളംബിയ ആണെങ്കിൽ അവരിപ്പോൾ കോൺമബോളിൻ്റെ ക്വാളിഫയേഴ്സിൽ 8 മത്സരങ്ങൾ കഴിഞ്ഞപ്പോൾ രണ്ടാം സ്ഥാനത്താണ് ടേബിളിലിരിക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് ഇപ്പോഴും അർജൻറ്റീന തന്നെയാണ് ഇരിക്കുന്നത് 18 പോയിൻറ്റ്സുമായിട്ട്. പക്ഷേ ഈ നെസ്റ്റർ ലോറൻസോയുടെ ടീം ഇതുവരെ പരാജയം ഏറ്റുവാങ്ങിയിട്ടില്ല. അവരെ അർജൻറ്റീന ആ ഒരു കോപ്പ അമേരിക്കയുടെ ഫൈനലിൽ എക്സ്ട്രാ ടൈമിലാണ് പരാജയപ്പെടുത്തിയത്. അപ്പോൾ അവർ 90 മിനിറ്റിൽ കുറേ നാളായിട്ട് പരാജയം ഏറ്റുവാങ്ങിയിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവർ 4 മത്സരങ്ങൾ വിജയിച്ചിട്ടുണ്ട്, 4 മത്സരങ്ങൾ സമനിലയിൽ പിരിഞ്ഞിട്ടുണ്ട്. അങ്ങനെ 16 പോയിൻറ്റ്സുമായിട്ട് ടേബിളിൽ രണ്ടാം സ്ഥാനത്തിരിക്കുന്നു. അർജന്റീന എപ്പോഴും ഒന്നാം സ്ഥാനത്ത് തന്നെയാണ് തുടരുന്നത്. അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഇപ്പോൾ പരാജയം എന്ന് പറഞ്ഞാൽ ഇടക്കും തലക്കും സംഭവിക്കുന്നൊരു കാര്യമായിട്ട് മാറിയിരിക്കുകയാണല്ലോ. വളരെ കുറച്ച് പരാജയങ്ങളെ അവർ ഏറ്റുവാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ക്വാളിഫയേഴ്സിൽ തന്നെ അവർ ഉറുഗ്വേ അവരെ പരാജയപ്പെടുത്തി, ഇപ്പോൾ കൊളംബിയ അവരെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു വിന്നിങ് മെൻറ്റാലിറ്റിയും കാര്യങ്ങളൊക്കെ ലിയോണൽ സ്കാലോനി ഈ ടീമിൽ ഇൻസ്റ്റിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്താണ്, ഫുട്ബോളാണ്, ഇടക്കും തലക്കും പരാജയം ഏറ്റുവാങ്ങേണ്ടി വരും. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. അവിടെ ബെറ്റർ ടീം കൊളംബിയ ആയിരുന്നു. ടാക്ടിക്കലി ചില പ്രശ്നങ്ങൾ സ്കാലോനിയുടെ ഭാഗത്തുനിന്ന് ഈ മത്സരത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ഒരു 3 at the back സിസ്റ്റമാണ്. ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ അത് വിജയിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. ആ സെക്കൻഡ് ഹാഫ് ആയപ്പോൾ ഒരു 4 at the ബാക്കിലേക്കൊക്കെ നീങ്ങുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാൽ പോലും ഈ 3 at the ബാക്കിൽ മോണ്ടിയലും അതുപോലെ തന്നെ നീക്കോ ഗോൺസാലസുമാണ് വിങ് ബാക്കുകളായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ Lisandro Martinez, Cuti Romero, Otamendi ഡിഫൻസിൽ, എമി മാർട്ടിനസ് തന്നെ, ദിബു തന്നെ കീപ്പറായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ എന്താ സംഭവം എന്ന് വെച്ചാൽ 5 at the back ആയിട്ട് പോലും, അതായത് ഡിഫൻസിലെ ഒരു 5 at the back സിസ്റ്റമാണ് അവർ ഉദ്ദേശിക്കുന്നത്, എന്നിട്ട് പോലും കാര്യമായിട്ട് ട്രാൻസിഷനിലൊന്നും അർജന്റീനയ്ക്ക് എഫക്റ്റീവായിട്ട് ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൽ ലിസാൻഡ്രോ മാർട്ടിനസ് ആവറേജ് ആയിരുന്നു, കുട്ടി റൊമേറോ നല്ല രീതിയിൽ തന്നെ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ട്, ഒട്ടമെൻഡി ആവറേജ് ആയിരുന്നു. പിന്നെന്താണ്, ഈ മോണ്ടിയലിനെ സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ തന്നെ പിൻവലിച്ചു, പകരം മൊളീനെ കൊണ്ടുവരുന്ന സാഹചര്യങ്ങൾ കൊണ്ട് അദ്ദേഹത്തിന് ഒരു യെല്ലോ കാർഡും കാര്യങ്ങളൊക്കെ മോണ്ടിയലിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു ചേഞ്ച് തുടക്കത്തിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ മിഡ്ഫീൽഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മെക്കാലിസ്റ്ററിന് ചെറിയൊരു നോക്കുള്ളതുകൊണ്ട് അദ്ദേഹത്തിനെ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. എൻസോ ഫെർണാണ്ടസും പാരഡസും അതുപോലെ തന്നെ ഡിപ്പോളുമാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഹൂലിയൻ അൽവാരസും ലൗതാരോ മാർട്ടിനസുമാണ് സ്ട്രൈക്ക് പാർട്ട്നേഴ്സായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു 3-5-2 എന്നുള്ള രീതിയിലാണ് നമ്മൾ ഓൺ the പേപ്പറിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം. പക്ഷേ അങ്ങനെ ആയിരുന്നില്ല കളിക്കുന്നുണ്ടായിരുന്നത്. ഈ ഹൂലിയൻ അൽവാരസ് ലൗതാരോ മാർട്ടിനസിൻ്റെ പുറകിലായിട്ടാണ് കളിക്കുന്നുണ്ടായിരുന്നത്. എഫക്റ്റീവ്ലി ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറിൻ്റെ റോളാണ് അദ്ദേഹം ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ ഇവരുടെ പ്രസ്സിങ് മികച്ചതായിരുന്നു. ലൗതാറോയുടെയും അതുപോലെ തന്നെ അൽവാരസിൻ്റെയും പ്രസ്സിങ്ങിൻ്റെ സിങ്ക് മികച്ചതായിരുന്നു. ആ രീതിയിൽ അവർ ഫസ്റ്റ് ഹാഫിൽ ഒരു ചാൻസും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ലൗതാറോ മാർട്ടിനസ് പ്രസ് ചെയ്യുന്നു ഡിഫൻഡറിനെ, ഡിഫൻഡർ പുറകിലേക്ക് പോകുന്നു, ഗോൾ കീപ്പർക്ക് പാസ് കൊടുക്കുന്നു, കമിയ വാർഗസിന് പാസ് കൊടുക്കുന്നു. ആൾ മെക്സിക്കോയിൽ ആണ് ക്ലബ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തെ നേരെ പോയിട്ട് അൽവാരസ് പ്രസ് ചെയ്യുന്നു. അങ്ങനെ അൽവാരസ് ചെങ്ങായിട്ട് ബോൾ വിൻ ചെയ്യുന്നുണ്ട്. ഇത് ബോക്സിൻ്റെ പുറത്ത് റൈറ്റ് സൈഡിലേക്ക് നീങ്ങിയിട്ടാണ് കമിയ വാർഗസ് ആ ബോൾ റിസീവ് ചെയ്തിരുന്നത്. അവിടുന്ന് പ്രസ് ചെയ്യുന്നു. അവിടുന്ന് അൽവാരസ് വന്നിട്ട് ആ ഒരു ഒഡേഷ്യസ് എഫേർട്ടാണ് അവിടുന്ന് എടുക്കുന്നത്. കാരണം അത്ര എളുപ്പമല്ല, അതൊരു വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ആംഗിളാണ്. അവിടുന്ന് ഗോൾ അടിക്കാനുള്ള ശ്രമം നടത്തുന്നു, പക്ഷേ അത് പിന്നെ ഗോൾ കിക്കായി മാറുന്നൊരു സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അത്തരത്തിൽ അവരുടെ പ്രസ് സിങ്കിലായിരുന്നു. പക്ഷേ അപ്പോഴാണ് ഒരു ചോദ്യം, എന്തുകൊണ്ടാണ് അൽവാരസ് ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോൾ കൈകാര്യം ചെയ്യുന്നത് വെച്ചാൽ, ഈ കൊളംബിയയുടെ മിഡ്ഫീൽഡിൽ പിന്നെ ടെക്നിക്കലി 4 പേരുണ്ട്. അരിയാസ്, റിച്ചാർഡ് റിയോസ്, ജെഫേഴ്സൺ ലെമ, പിന്നെ ഹാമസ് റോഡ്രിഗസും ഒരു മിഡ്ഫീൽഡറാണ്. അപ്പോൾ 4 മിഡ്ഫീൽഡർമാരുള്ള സാഹചര്യത്തിൽ അവിടെ എന്താണ് ഔട്ട് നമ്പർ ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സ്കലനി അൽവാരസിനോട് ആ ഒരു മിഡ്ഫീൽഡറിൻ്റെ റോൾ കൈകാര്യം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ മിഡ്ഫീൽഡിലേക്ക് ഡ്രോപ്പ് ചെയ്ത് വരുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ എന്തുകൊണ്ടൊരു ആക്ച്വൽ മിഡ്ഫീൽഡറിനെ കളിപ്പിച്ചുകൂടാ, പ്രത്യേകിച്ച് ഡിബാല ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ? ഡിബാലയെ കളിപ്പിച്ചിരുന്നെങ്കിൽ ആൾ ഇപ്പോൾ അൽവാരസ് പ്രൊവൈഡ് ചെയ്യുന്ന തരത്തിലുള്ള ആ ഒരു ഹ്യൂജ് പ്രസ്സിങ്ങും കാര്യങ്ങളൊന്നും ആൾ പ്രൊവൈഡ് ചെയ്യില്ല. ആ രീതിയിലുള്ളൊരു മാഡ് പ്രഷറൊന്നുമല്ല ഡിബാല നമുക്കറിയുന്നതാണ്. ആൾ കുറേ കൂടി എന്താ പറയുക, സ്റ്റാറ്റിക് ആയിട്ടുള്ളൊരു പ്ലെയറാണ്. പക്ഷേ ഓൺ the ball അദ്ദേഹത്തിൻ്റെ വിഷൻ വേറെ ലെവലാണ്. അദ്ദേഹത്തിന് ടൈമും പിന്നെ സ്പേസും കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഭീകരമായിട്ടുള്ള ക്രിയേറ്റീവ് ഡെലിവറീസ് കൊടുക്കാൻ സാധിക്കും. അത്തരത്തിൽ ഏത് ഡിഫൻസിനെയും ഓപ്പൺ അപ്പ് ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ളൊരു പ്ലെയറാണ് ഡിബാല, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഡിബാല ഉള്ള സാഹചര്യത്തിൽ അൽവാരസിൻ്റെ റോൾ ഇതായിരുന്നെങ്കിൽ എന്തുകൊണ്ട് അദ്ദേഹത്തെ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചില്ല എന്നുള്ളൊരു ചോദ്യമാണ് ആളുകൾ ചോദിക്കുന്നത്. അപ്പോൾ ഹുലിയൻ അൽവാരസ് ഈ ഒരു റോളിൽ ഓക്കെ ആയിട്ടാണ് പ്രവർത്തിച്ചിട്ടുള്ളത്, ജസ്റ്റ് ഓക്കെ ആയിരുന്നു. അപ്പോൾ അവിടെയാണ് ഈ ചോദ്യം. പിന്നെ മാത്രമല്ല, ഇങ്ങനൊരു പ്രശ്നമുള്ള സാഹചര്യത്തിൽ എന്തുകൊണ്ട് ഡിബാലയെ നേരത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ശ്രമിച്ചില്ല? 85-ാമത്തെ മിനിറ്റിലാണ് ഡിബാലയെ കൊണ്ടുവന്നത്. അതൊന്നും അത്ര നല്ലൊരു തീരുമാനമായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ ലിയോണൽ സ്കലോനിയെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ഡിബാല പൂർണ്ണമായിട്ടും ഫിറ്റല്ല എന്നുള്ള തോന്നൽ അദ്ദേഹത്തിന് ഉണ്ടാവുമായിരിക്കും. പക്ഷെ എന്നാൽ പോലും 60-ാമത്തെ മിനിറ്റിലാണ് ഹാമസ് റോഡ്രിഗസ് പെനാൽറ്റി അടിച്ചിട്ട് 2-1 എന്നുള്ള രീതിയിൽ ലീഡ് കൊളംബിയക്ക് നേടിക്കൊടുക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇഷ്ടംപോലെ സമയമുണ്ടായിരുന്നു മത്സരത്തിലേക്ക് തിരിച്ചു വരാൻ അർജന്റീനക്ക്. അപ്പോൾ ഡിബാലയെ കുറച്ചുകൂടെ നേരത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് നോക്കാമായിരുന്നു സ്കലോനിക്ക് എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം. പിന്നെ ലൗത്തറോ മാർട്ടിനസും ഓക്കെ ആയിരുന്നു, അത്ര മികച്ച രീതിയിലല്ല കളിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു 1v1 situation അദ്ദേഹം കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ മസ്കേരൊക്കെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഡിഫെൻഡ് ചെയ്തത്. അതായത് കൊളംബിയയുടെ ടീം എഫേർട്ട് ഭീകരമായിരുന്നു. അവർ ഭയങ്കരമായ ടീമാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ മൊഹിക്കാണെങ്കിലും അതുപോലെ തന്നെ മിനോസ് ആണെങ്കിൽ നല്ല അറ്റാക്ക് ചെയ്യുന്ന ഫുൾ ബാക്ക്, അവരുടെ പുറകിൽ സ്പേസ് ഉണ്ട്. ആ സ്പേസ് യൂട്ടിലൈസ് ചെയ്യാനൊന്നും അർജന്റീനയ്ക്ക് സാധിക്കുന്നില്ല. അതായത് ഈ ഡിഫൻസിന് പുറകിലുള്ള റണ്ണൊക്കെ വളരെ കുറച്ച് അർജന്റീന നടത്തുന്നത് മാത്രമല്ല, അവർക്ക് വിങ് ബാക്കുകളുണ്ടായിരുന്നു, പ്രോപ്പർ വിങ്ങർമാർ കളിക്കുന്നുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കുന്നുണ്ട്. നിക്കോ ഗൊൺസാലസ് വിങ്ങറാണെങ്കിൽ പോലും അദ്ദേഹത്തിന് ഡിഫൻസീവ്ലി കുറേ ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് വിട്ട് പ്രൊവൈഡ് ചെയ്യാൻ കാര്യമായിട്ട് ആളുകളുണ്ടായിരുന്നു. അപ്പോൾ ഈ മൊഹിക്കും അതുപോലെ തന്നെ മിനോസിനൊക്കെ നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് പോകാനുള്ള ഫ്രീഡം ഉണ്ട്. കാരണം കാര്യമായിട്ട് അർജന്റീന ത്രട്ടൻ ചെയ്യില്ല എന്നുള്ളൊരു ചിന്ത ഉണ്ടായിരിക്കും.
അങ്ങനെ അപ്പോൾ അതിനെ മാറ്റാൻ സ്കാലോനി കാര്യമായിട്ട് പിന്നെ ഒന്നും ഈ ഒരു മത്സരത്തിൽ ചെയ്തില്ല എന്നൊരു കാര്യമാണ്. അപ്പോൾ അലഹാൻഡ്രോ ഗർനാച്ചോ നാച്ചുറൽ വിങ്ങറാണ്, ആളെ എന്തുകൊണ്ട് നേരത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്തില്ല, ആളെ മത്സരത്തിൽ കളിപ്പിച്ചിട്ടില്ല, അത് കാര്യം. ശരിയാണ്, യങ് ഫുട്ബോളാണ്, റോ ടാലന്റാണ്, നമുക്കറിയാം. പക്ഷേ എന്നാൽ പോലും അവസാനത്തെ ഒരു 10 മിനിറ്റോ ഒക്കെ കൊടുത്ത് നോക്കാമായിരുന്നു, അങ്ങനെയുള്ള ഒരു ചോദ്യമുണ്ട്. അപ്പോൾ ഇവിടെ നെസ്റ്റർ ലോറൻസോയുടെ ടീം കൃത്യമായിട്ടും പ്രിപ്പയർ ചെയ്താണ് വന്നിട്ടുണ്ടായിരുന്നത്. അവർക്ക് ആ ഒരു മിഡ്ഫീൽഡിൽ ഡോമിനേറ്റ് ചെയ്യാൻ സാധിച്ചു. എൻസോ ഫെർണാണ്ടസ് മികച്ച രീതിയിലല്ല കളിച്ചത്, ഡിപോൾ മികച്ച രീതിയിലല്ല കളിച്ചത്. പിന്നീട് സെക്കൻഡ് ഹാഫിൽ ഏകദേശം 64-ാമത്തെ മിനിറ്റാണ് ഡബിൾ സബ്സ്റ്റിറ്റ്യൂഷൻ കാര്യങ്ങളൊക്കെ സ്കാലോനി നടത്തിയിട്ടുണ്ടായിരുന്നത്. ആൾ അക്യൂനെ കൊണ്ടുവന്നു, മെക്കാലിസ്റ്ററിനെ കൊണ്ടുവന്നു. അപ്പോൾ മെക്കാലിസ്റ്റർ ആ ഒരു ആഡഡ് ബൈറ്റ് ആ മിഡ്ഫീൽഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. മെക്കാലിസ്റ്റർ ശരിക്കും മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫിൽ ആ മിഡ്ഫീൽഡ് എന്ന കാര്യം എടുത്ത് പറഞ്ഞിട്ടുള്ള സംഭവമാണ്. മെക്കാലിസ്റ്റർ വളരെ ഇമ്പോർട്ടന്റ് പ്ലെയറായിട്ട് മാറിയിരിക്കുകയാണ് മിഡ്ഫീൽഡിൽ. അപ്പോൾ അക്യൂന വരുന്നു, അക്യൂന ആ ഒരു വിത്ത് ലെഫ്റ്റ് സൈഡിൽ പ്രൊവൈഡ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അതുപോലെ തന്നെ മെക്കാലിസ്റ്റർ ബൈറ്റ് പ്രൊവൈഡ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. പക്ഷേ അപ്പോഴും ഈ കൊളംബിയൻ താരങ്ങളുടെ മിഡ്ഫീൽഡ് വർക്ക് റേറ്റും അവരുടെ പ്രസ്സിങ്ങും കാരണം അർജന്റീന ഇടങ്ങാറുന്ന സിറ്റുവേഷൻ നടന്നത്. അർജന്റീന അത്ര മോശമായിട്ട് കളിച്ചത് ഓക്കെ ആയിരുന്നു. അവർ 13 അറ്റംപ്റ്റുകൾ നടത്തി, പക്ഷേ ഒരെണ്ണം മാത്രമേ ടാർഗറ്റ് കളിക്കാൻ സാധിച്ചിട്ടുള്ളൂ ഈ മത്സരത്തിൽ. 9 അറ്റംപ്റ്റുകളെ കൊളംബിയ ഭാഗത്ത് നിന്നുള്ളൂ. പക്ഷേ അതിൽ 5 അറ്റംപ്റ്റുകൾ ടാർഗറ്റ് കളിച്ച് മാത്രമല്ല അവർക്ക് ഈ സ്കോർ 2-1 നിന്ന് 3-1 ആക്കാനുള്ള അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് അവസാന സമയങ്ങളിലൊക്കെ ദിബു മനോഹരമായിട്ടൊരു സേവ് നടത്തുന്നത് കണ്ടു. അദ്ദേഹത്തിന്റെ കാൽ കൊണ്ടൊരു സേവ് നടത്തുന്നു, എന്നിട്ട് അത് പിന്നെ വലയിലേക്ക് പോകുന്നതിന് മുമ്പ് ഹെഡ് ചെയ്ത് ക്ലിയർ ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ അർജന്റീനയുടെ ഭാഗത്ത് നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ജോൺ ഡുറാന് നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു. 2-1 ആയതിനു ശേഷമാണത്. ജോൺ ഡുറാൻ്റെ ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞാൽ പിന്നെ അർജന്റീനയുടെ റൈറ്റ് സൈഡിൽ, അതായത് കൊളംബിയയുടെ ലെഫ്റ്റ് സൈഡിലൂടെ അവർ ഡിഫൻസിൻ്റെ പുറകിലൂടെയുള്ള ഒരു റണ്ണ് നടത്തുന്നു, ഒരു ഓവർ the top ball കൊടുക്കുന്നു, അങ്ങനെ അവിടെ നിന്ന് ഒരു കട്ട് ബാക്ക് കൊടുക്കുന്നു. ബോക്സിൽ ജോൺ ഡുറാൻ നിൽക്കുന്നുണ്ട്. ജോൺ ഡുറാൻ്റെ അറ്റംപ്റ്റ് വളരെ വീക്കായി നേരെ ലൗതാറ എന്ന് പറയുന്നത് എമി മാർട്ടിനസിൻ്റെ കൈകളിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അത് ജോൺ ഡുറാൻ ബെറ്ററായിട്ട് ഫിനിഷ് ചെയ്തിരുന്നെങ്കിൽ ഈ സ്കോർ ലൈൻ കുറേ കൂടി മോശമായി പോയതിനെ അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെന്താണ്, ഈ അർജന്റീന കുറേ കോർണറുകളും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ആ കോർണറുകളിൽ നിന്നൊക്കെ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യാൻ, ബോഡി ഓൺ the line രീതിയിൽ ഡിഫെൻഡ് ചെയ്യാനൊക്കെ കൊളംബിയക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ നമ്മൾ കൂടുതലും ക്രെഡിറ്റ് കൊടുക്കേണ്ടത് കൊളംബിയക്കാണ്. കൊളംബിയ ഒരു പ്രോപ്പർ യൂണിറ്റാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഡിഫൻഡർമാർ വളരെ സ്ട്രോങ് യൂണിറ്റാണ്, നല്ല ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല പവർഫുൾ പവർ ഹൗസസ് ആണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവർ ചില കോർണറുകളൊക്കെ അർജന്റീനൻ താരങ്ങളുടെ അടുത്തേക്ക് വന്ന് വീഴുമ്പോൾ, അപ്പോൾ ലിച്ചയുടെ അടുത്തേക്ക് വന്ന് വീഴുന്നുണ്ടായിരുന്നു, ലൗതാരോയുടെ അടുത്തേക്ക് വന്ന് വീഴുന്നുണ്ടായിരുന്നു. പക്ഷേ അവർ ബ്ലോക്ക് ചെയ്യുകയാണ്. ഫസ്റ്റ് ബോൾ വിൻ ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ ബ്ലോക്ക് ചെയ്യുന്നു. അത്തരത്തിൽ ഡിഫിക്കൽട്ടീസ് ഉണ്ടാക്കുകയാണ് ടീമുകളെ സംബന്ധിച്ചിടത്തോളം. വളരെ ഓർഗനൈസ്ഡ് ആയിട്ടാണ് അവർ ഡിഫെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നത്. മാത്രമല്ല അവർക്ക് പല രീതിയിൽ ടീമുകളെ ബ്രേക്ക് ഡൗൺ ചെയ്യാൻ പറ്റും. അതായത് ഒരു ഡയറക്റ്റ് അപ്രോച്ച് അവർക്ക് നടത്താൻ സാധിക്കും, ലോങ് ബോളുകൾ കൊടുക്കാൻ സാധിക്കും, അതുപോലെ തന്നെ അവർ നല്ല ബ്യൂട്ടിഫുൾ ഫുട്ബോൾ അവർക്ക് കാഴ്ചവെക്കാൻ സാധിക്കും, നല്ല രീതിയിൽ പ്രസ് ചെയ്യും. പ്രത്യേകിച്ച് ആ ഒരു മിഡ് ഏരിയയിലാണ് അവരുടെ പ്രസ്സിങ് കൂടുതലുള്ളത്. അപ്പോൾ ആ ഒരു ഏരിയയിൽ നിന്ന് ബോൾ വിൻ ചെയ്തിട്ട് ട്രാൻസിഷനിൽ ടീമുകളെ ബുദ്ധിമുട്ടിക്കാനുള്ള പരിപാടിയുണ്ട്. കാരണം പിന്നെ ലൂയിസ് ഡിയാസ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ പേസും അദ്ദേഹത്തിന്റെ ആ ഒരു നെവർ സൈഡായി ആറ്റിറ്റ്യൂഡൊക്കെ ഉണ്ട്, ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരിക്കും ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അത്തരത്തിലുള്ള പ്ലേയേഴ്സാണ് അവർക്കുള്ളത്. പിന്നെ ഹാമസ് റോഡ്രിഗസ്, അദ്ദേഹത്തിന്റെ കാലിൽ മാജിക് ഉണ്ട്. അപ്പോൾ എങ്ങനെയാണ് കൊളംബിയ ആദ്യത്തെ ഗോൾ അടിക്കുന്നത്? ഫസ്റ്റ് ഹാഫിൽ ഗോൾ വരുന്നതെന്ന് വെച്ചാൽ കോർണറിൽ നിന്നാണ്. ഷോർട്ട് കോർണർ എടുക്കുന്നു. ഡിപോൾ അവിടെ ഹാമസ് റോഡ്രിഗസിന്റെ അടുത്തേക്ക് പോകാതെ പിന്നെ മറ്റു പ്ലെയറിന്റെ അടുത്താണ് നിൽക്കുന്നുണ്ടായിരുന്നത്. ഹാമസ് റോഡ്രിഗസിനോട് ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള പ്ലെയർ, അദ്ദേഹത്തെ പെട്ടെന്ന് ക്ലോസ് ഡൗൺ ചെയ്യാൻ അർജന്റീനയ്ക്ക് സാധിക്കുന്നില്ല. ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഒരു ബോൾ, ബ്യൂട്ടിഫുൾ ബോൾ ആ ഒരു 6 ഏരിയയിലേക്ക് ഉയർത്തി കൊടുക്കുന്നു ഹാമസ് റോഡ്രിഗസ്. അതിലേക്ക് മൊസ്കേര വന്നിട്ട് ഹെഡ് ചെയ്ത് ഗോളാക്കുകയാണ്. പക്ഷേ അവിടെ ചോദ്യം സെറ്റ് പീസിലുള്ള അർജന്റീന ഡിഫെൻഡിങ് ആണ്. മൊസ്കേരയെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് ലിസാൻഡ്രോ മാർട്ടിനസ് ആണ്. മൊസ്കേര എത്ര ഹൈറ്റുള്ള മനുഷ്യനാണ്, അദ്ദേഹത്തെ ലിച്ച അല്ല മാർക്ക് ചെയ്യേണ്ടിയിരുന്നത് അവിടെ.
അവിടെ ലിച്ചല്ല മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അത്തരത്തിലുള്ള ബേസിക് എറേഴ്സ് സംഭവിച്ചിട്ടുണ്ടായിരുന്നു അർജന്റീനയുടെ സെറ്റ് പീസ് ഡിഫെൻഡിങ്ങിൽ. അപ്പോൾ അതെന്താണ് ലാക്ക് ഓഫ് ഡീറ്റെയിലിംഗ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും അർജന്റീനയുടെ ഈ ഒരു പെർഫോമൻസിൽ. അപ്പോൾ അങ്ങനെ അവിടെ മസ്കേര ലീഡ് നേടി കൊടുക്കുന്നു. ഭീകരമായിട്ടുള്ള സെലിബ്രേഷൻ നമ്മൾ കാണുന്നു. ഫസ്റ്റ് ഹാഫിൽ തന്നെ അർജന്റീന ഒന്ന് മടക്കി. അതെങ്ങനെയാണ് വരുന്നത് വെച്ചാൽ പിന്നെ ഹാമസ് റോഡ്രിഗസിന്റെ മിസ്റ്റേക്കാണ്. ഹാമസ് റോഡ്രിഗസിന്റെ പാസ് നേരെ നീക്കോ ഗോൺസാലസിലേക്ക് എത്തുകയാണ്. നീക്കോ ഗോൺസാലസ് അതുമായിട്ട് ഡ്രൈവ് ചെയ്ത് ബോക്സിലേക്ക് പോയിട്ട് അദ്ദേഹം നല്ല രീതിയിൽ ഫിനിഷ് ചെയ്യണം. ഗോൾ കീപ്പറിന്റെ നടയിലൂടെ ഫിനിഷ് ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നു. അവിടെ മസ്കേരയെ ഷ്രഗ് ഓഫ് ചെയ്യാൻ നീക്കോ ഗോൺസാലസിന് സാധിക്കുന്നില്ല. നീക്കോയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഡിമറിയ റിട്ടയർ ചെയ്ത സാഹചര്യത്തിൽ ഇനിയിപ്പോൾ കൂടുതൽ അവസരങ്ങൾ അദ്ദേഹത്തിന് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു സിസ്റ്റം എത്ര മത്സരങ്ങൾ ചെങ്ങായി യൂസ് ചെയ്യുന്നത് നമുക്കറിയില്ല ലയണൽ സ്കലോനി. അപ്പോൾ എന്തായാലും അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം 2-1 ആയിട്ടുള്ള സാഹചര്യത്തിലും 60-ാം മിനിറ്റിലാണ് ആ പെനാൽറ്റി സംഭവിക്കുന്നത്. ആ പെനാൽറ്റി എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിൽ പിന്നെ ഈ കൊളംബിയൻ താരങ്ങളുടെ ആ ഒരു പെർസിസ്റ്റൻസ് നമുക്ക് കാണാൻ സാധിക്കും. റിച്ചാർഡ് റിയോസിന്റെ അടുത്തുനിന്ന് ലിസാൻഡ്രോ മാർട്ടിനസ് ആണോ ബോൾ വിൻ ചെയ്യുന്നതാണ് എന്റെ ഒരു ഓർമ്മ. പക്ഷേ അവിടെ വീണ്ടും അവർ പെർസിസ്റ്റ് ചെയ്യുന്നു. അവർ ആ ബോൾ മിനോസിലേക്ക് എത്തിക്കുകയാണ് എങ്ങനെയൊക്കെയോ ബോക്സിലുള്ള മിനോസിലേക്ക്, റൈറ്റ് സൈഡിൽ ബോക്സിൽ നിൽക്കുന്ന മിനോസ് അവിടെ ഒട്ടമെൻഡിയെ ഒന്ന് കബളിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഒട്ടമെൻഡി ഓൾറെഡി എന്താണ് ആ ടാക്കിളിലേക്ക് കമ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കമ്മിറ്റ് ചെയ്ത സാഹചര്യത്തിൽ അദ്ദേഹം തന്റെ റൈറ്റ് ഫുട്ടിൽ നിന്ന് ലെഫ്റ്റ് ഫുട്ടിലേക്ക് എടുക്കുന്ന സാഹചര്യത്തിലാണ് ഓട്ടോമെൻഡി അദ്ദേഹത്തെ ഫൗൾ ചെയ്തു എന്നുള്ള രീതിയിൽ VR check ചെയ്തിട്ടുള്ള സാഹചര്യത്തിൽ റഫറി പിന്നെ അങ്ങനെ ഒരു തീരുമാനം എടുത്തത്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള പെനാൽറ്റിയാണ്. അപ്പോൾ എന്തായാലും ആ പെനാൽറ്റി ഹാമസ് റോഡ്രിഗസ് ഒരു പ്രശ്നമില്ലാതെ എടുക്കുന്നു. അങ്ങനെ ലീഡ് ആ ഒരു 60-ാമത്തെ മിനിറ്റിൽ എടുക്കുകയാണ് കൊളംബിയ. അപ്പോൾ ഈ പെനാൽറ്റിയെക്കുറിച്ച് അർജന്റീനൻ താരങ്ങളും അതുപോലെ തന്നെ ലിയോണൽ സ്കലോനിയൊക്കെ പറഞ്ഞിട്ടുണ്ട്, സോഫ്റ്റ് പെനാൽറ്റിയാണ്. പക്ഷേ പിന്നെ അവിടെ ഞാൻ ഫോക്കസ് ചെയ്യുന്നത് മൊത്തത്തിലുള്ള അർജന്റീനയുടെ പ്രകടനത്തെക്കുറിച്ചിട്ടാണ്. അവർ കൊളംബിയയാണ് ബെറ്റർ ആയിട്ടുള്ള പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ളത്. ഈവൻ 2-1 പോയിട്ടുള്ള സാഹചര്യത്തിൽ പിന്നെ അർജന്റീന കാര്യമായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി ഒന്നും ക്രിയേറ്റ് ചെയ്തിട്ടില്ല അവർ ഈക്വലൈസർ പിന്നെ കണ്ടെത്താനായിട്ട്. നമ്മൾ പറഞ്ഞല്ലോ, അവർ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ട് കൊളംബിയ. അപ്പോൾ അതാണ് ഈ ഡിബാലയെ 85-ാമത്തെ മിനിറ്റിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തതിന്റെ യുക്തി എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അൺലെസ് നമുക്കറിയാത്ത എന്തെങ്കിലും ഇഞ്ചുറി കാര്യങ്ങളോ പ്രശ്നങ്ങളോ ഡിബാലയ്ക്ക് ഉണ്ടോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ കുറച്ചുകൂടെ നേരത്തെ അദ്ദേഹത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് നോക്കാമായിരുന്നു എന്നുള്ളതാണ് എന്റെ ഒരു കാഴ്ചപ്പാട്. ലോസൽസോയെ ഡിബാലയ്ക്ക് മുമ്പേ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ സ്കാലോനി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഈ മത്സരത്തിനുള്ള പിന്നെ ടോക്കിംഗ് പോയിന്റ്സുകൾ എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും ഇതൊരു വൺ ഓഫ് ഇൻസിഡൻ്റ് ആണ്. അർജന്റീന സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും കോൺമെബോളിന്റെ ക്വാളിഫയേഴ്സിൽ തലപ്പത്താണ് അർജന്റീന ഇരിക്കുന്നത്. പിന്നെ കൊളംബിയ സംബന്ധിച്ചിടത്തോളം അൺബിലീവബിൾ റണ്ണാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ ഓരോ മത്സരം കഴിയുമ്പോഴും അവരുടെ ആ ഒരു ടീം സ്പിരിറ്റ് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹാമസ് റോഡ്രിഗസ് കൊളംബിയയുടെ കുപ്പായത്തിൽ ഡിഫറെൻറ്റ് ബീസ്റ്റ് ആണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ക്ലബ് ഫുട്ബോൾ ലാ ലീഗയിൽ റയോ വയക്കാനയുടെ കുപ്പായത്തിലാണ് ഇനി കളിക്കാൻ പോകുന്നത്.
അപ്പോൾ ഇതിൽ തന്നെ ഞാൻ പറഞ്ഞല്ലോ, റിച്ചാർഡ് റിയോസ് ഒരു രക്ഷയില്ലാത്തൊരു മിഡ്ഫീൽഡറാണ്. പഴയ ഫുട്സാൽ പ്ലെയറാണ്. നമ്മൾ പുള്ളിക്കാരനെ കുറിച്ച് നേരത്തെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോഴും ബ്രസീലിലാണ് ചെങ്ങായി ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആളെന്തുകൊണ്ടാണ് മറ്റ് ക്ലബ്ബുകൾ പോയിക്കൊണ്ട് പോകാത്തതെന്നുള്ളത് എനിക്കറിയില്ല. കിടിലൻ പ്ലെയറാണ്. ഒരു അസറ്റായിരിക്കും ഏതൊരു ക്ലബിനെ സംബന്ധിച്ചിടത്തോളം. ഒടുക്കത്തെ വർക്ക് റേറ്റും എന്നാൽ അതിനോടനുസരിച്ചുള്ള ടെക്നിക്കൽ എബിലിറ്റി ഉണ്ട്, ക്ലോസ് കൺട്രോൾ ഉണ്ട്, ടൈറ്റ് സ്പേസിൽ ബോൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഒരു രക്ഷയില്ല, കിടിലൻ പ്ലെയറാണ്. മറ്റൊരു ഫൺ ഫാക്ട് പറയട്ടെ, നമ്മുടെ നെസ്റ്റർ ലോറൻസോയുടെ കൊളംബിയ ഉണ്ടല്ലോ, ഈ കഴിഞ്ഞ 12 മാസത്തിൽ പഴയ 5 വേൾഡ് ചാമ്പ്യന്മാരെയാണ് പരാജയപ്പെടുത്തിയുള്ളത്. ആരൊക്കെയാണെന്നറിയോ? ബ്രസീലിനെ, അർജന്റീനയെ, സ്പെയിനിനെ, ജർമ്മനിയെ, പിന്നെ ഉറുഗ്വേ. ഇതൊക്കെ നടന്നിട്ടുള്ളത് ഈ കഴിഞ്ഞ 12 മാസത്തിനിടയിലാണ്. അപ്പോൾ അവർ ഒരു കിടിലൻ ടീമായിട്ട് തന്നെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ബ്രസീലിൻ്റെ വീഡിയോ നമുക്ക് അടുത്തതിൽ ചെയ്യാം. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.